പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery smart കൃഷി ഭവൻ ഒക്‌ടോബർ ഇരുപത്തിനാലിന് നാടിന് സമർപ്പിക്കും. കൃഷി മന്ത്രി പി പ്രസാദ് കൃഷിഭവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. രണ്ട് കോടി രൂപ വിനിയോഗിച്ചാണ് സ്മാർട്ട് കൃഷിഭവന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കുമരനെല്ലൂരിൽ പ്രവർത്തിച്ചിരുന്ന കൃഷിഭവന്റെ പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കിയാണ് ആധുനിക കെട്ടിടം നിർമ്മിച്ചത്. വടക്കാഞ്ചേരിയുടെ കാർഷിക മേഖലയ്ക്കുള്ള പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒട്ടേറെ കർഷകർ സമീപിക്കുന്ന വടക്കാഞ്ചേരി കൃഷിഭവന്റെ പരിമിതികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് Xavier Chittilappilly M L A കൃഷിമന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്നാണ് വടക്കാഞ്ചേരി കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്താൻ ഉത്തരവായത്. ആധുനിക സൗകര്യങ്ങളോട് കൂടിയും സോളാർ സംവിധാനങ്ങളും കോൺഫറൻസ് ഹാളുമെല്ലാം അടങ്ങിയ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രീൻ ബിൽഡിംഗാണ് യാഥാർത്ഥ്യമായത്. കൃഷിഭവനോട് ചേർന്ന് അഗ്രോ ക്ലിനിക്കും ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ഇക്കോ ഷോപ്പുകളും പദ്ധതിയിലുണ്ട്. ഒക്ടോബർ ഇരുപത്തിനാലിന് വൈകിട്ട് നാല് മണിക്ക് കുമരനെല്ലൂർ കൃഷിഭവൻ അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ Xavier Chittilappilly M L A അധ്യക്ഷത വഹിക്കും. കെ രാധാകൃഷ്ണൻ എം പി മുഖ്യാതിഥിയാവും. വാർത്താ സമ്മേളനത്തിൽ Xavier Chittilappilly M L A, നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, Vadakkanchery service സഹകരണ bank president N K Pramod Kumar, Vadakkanchery കൃഷി ഓഫീസർ എം എൻ ദിവിൻ എന്നിവർ പങ്കെടുത്തു.
വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ വടക്കാഞ്ചേരി സോണൽ, എന്നുവെച്ചാൽ പഴയ വടക്കാഞ്ചേരി പഞ്ചായത്തിൻ്റെ കൃഷിഭവനായിരുന്ന ഈ കൃഷിഭവൻ്റെ സ്മാർട്ട് കൃഷിഭവൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുക. ഈ കൃഷിഭവൻ്റെ ഒരു പ്രത്യേകത എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഒന്നാണ്. ഇപ്പോൾ ഇവിടെ ഫർണിച്ചറുകളെല്ലാം വന്നു കഴിഞ്ഞു. ഇനി എത്താനുള്ളത് ഡിജിറ്റൽ സൗകര്യങ്ങളാണ്. പ്രത്യേകിച്ച് കമ്പ്യൂട്ടറൈസ്ഡ് ചെയ്ത എല്ലാ സംവിധാനങ്ങളും ഡിജിറ്റലൈസ് ചെയ്ത സ്മാർട്ട് കൃഷിഭവന. ഒരാഴ്ച കൂടി കഴിഞ്ഞാൽ അവ എത്തും. അപ്പോൾ കെട്ടിടവും ഫർണിഷിങ്ങും പൂർത്തിയാക്കി നാടിനെ സമർപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ച് വടക്കാഞ്ചേരിയിലെ നേരത്തെ ഉണ്ടായിരുന്ന കൃഷിഭവൻ നമുക്കറിയാം, പഴയൊരു കെട്ടിടമാണ്. എം എൽ എ എന്ന രീതിയിൽ ചുമതലയിൽ വന്ന ഘട്ടത്തിൽ വടക്കാഞ്ചേരിയിലെ നമ്മുടെ മൊത്തം കെട്ടിടങ്ങളുടെ പൊതുവായ ഒരു നില പരിശോധിച്ചപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായി അന്ന് പുതിയ കെട്ടിടങ്ങൾ ആവശ്യമാണ് എന്ന് നിർദ്ദേശിക്കപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഓഫീസാണ് പ്രത്യേകിച്ച് നമ്മുടെ ഈ കൃഷിഭവൻ.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.